കുംഭമേള നടന്നല്ലോ, അവിടെ ഒരു പെൺകുട്ടിയെ കണ്ടു അല്ലേ? എന്തൊരു കണ്ണ്, എന്തൊരു മൂക്ക്, എന്തൊരു നോട്ടം, ചിരി എന്നൊക്കെ പറഞ്ഞിട്ട് ആകെ മാധ്യമപ്രവർത്തകരും അതുവഴി സാമൂഹ്യ മാധ്യമങ്ങളും ആകുല ചിത്തരായിട്ട് മാറി. അവിടെ മാല വിൽക്കാനോറ്റ വന്നൊരു പെൺകുട്ടി അല്ലേ? എന്താ പെൺകുട്ടിയുടെ പേരാർക്കെങ്കിലും പറയാമോ? കണ്ടോ, എല്ലാവർക്കും അറിയാം. അപ്പൊ ആ പെൺകുട്ടിയോട് ആരോ ചോദിച്ചു അത്ര എത്ര ക്ലാസ്സിലാണ് പഠിക്കുന്നതെന്ന്. അപ്പൊ പെൺകുട്ടി പറഞ്ഞു, ഒന്ന് സ്കൂളോ, ഞാനോ? അപ്പൊ സ്കൂളിൽ പോയിട്ടില്ല. ആ കുട്ടി മാത്രമല്ല, ആ കുട്ടിയുടെ വീട്ടിൽ, അയൽവക്കത്തുള്ള വീട്ടിൽ, ആ ഗ്രാമത്തിലൊന്നും ആരും സ്കൂളിൽ പോകുന്നേ ഇല്ല. മനസ്സിലായി? സ്കൂളിൽ പോകുന്നേ ഇല്ല. ഇതൊരു ഞെട്ടിപ്പിക്കുന്ന കാര്യമല്ല, ഇതൊരു യാഥാർത്ഥ്യം മാത്രമാണ്. എന്താണ് സ്കൂളിൽ പോകാത്തത്? വളരെ ലളിതവും കൃത്യവുമായ ഉത്തരമാണ്. ഞങ്ങളുടെ നാട്ടിൽ സ്കൂളില്ല, അതാണ്. ഞങ്ങളുടെ ഗ്രാമത്തിൽ സ്കൂളില്ല. എല്ലാ കുഞ്ഞുങ്ങളും സ്കൂളിൽ പോകണം എന്ന ചിന്ത അവിടെ ഇല്ല, അങ്ങനെ ഒരു ബോധമില്ല. ഒരു സ്കൂൾ ഉണ്ടാവും, ആ സ്കൂളിന്റെ നാലോ അഞ്ചോ ആറോ കിലോമീറ്റർ ചുറ്റളവിലൊക്കെ ഉള്ള ആളുകൾ സ്വാഭാവികമായിട്ട് ആ സ്കൂളിൽ പോകും. അത് ഒരു കുറവാണ് എന്ന് അവരുടെ രക്ഷിതാക്കൾക്കോ ആ സമൂഹത്തിനോ അവിടുത്തെ പഞ്ചായത്ത് അംഗങ്ങൾക്കോ ഒന്നും തോന്നിയിട്ടുമില്ല. ഞാനിത് നമ്മുടെ രാജ്യത്തിന്റെ ഒരു ചെറിയ കാര്യം സൂചിപ്പിക്കാൻ വേണ്ടി മാത്രം പറഞ്ഞതാണ്. ഇങ്ങനെ ഇങ്ങനെ സങ്കീർണമായ ഒരുപാട് സത്യങ്ങൾ, യാഥാർത്ഥ്യങ്ങൾ നിറഞ്ഞതാണ് നമ്മുടെ രാജ്യം.